Hello, it's me Gopuchinthuലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് നാളായല്ലേ. സത്യം പറഞ്ഞാൽ കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ മാത്രമല്ല വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മാത്രമുള്ളൊരു കണ്ടൻറ്റൊന്നും കിട്ടിയുമില്ല കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോസ് കുറച്ച് ലേറ്റായത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദേവൂട്ടൻ്റെ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുമാരകോവിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് മുട്ടയടിക്കാൻ പോയത്. പക്ഷേ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടി കുറച്ച് വൈകിപ്പോയി കേട്ടോ. അപ്പം നമ്മൾ ഞായറാഴ്ച ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ ഈ ഒരു കുമാരകോവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ക്ഷേത്രത്തിലെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും കുഞ്ഞൂട്ടനൊക്കെ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു കേട്ടോ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ നിന്നു. ആ സമയത്ത് ദേവൂട്ടൻ എന്തായിരുന്നാലും കരയുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ് കേട്ടോ. കാരണം തലയിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ആളത്തി കരയും, കുളിപ്പിക്കാൻ നേരത്തുമൊക്കെ അങ്ങനെയാണ് കേട്ടോ. തലയിൽ വെള്ളം വീഴുമ്പോൾ കുറച്ച് ടെൻഷനാണ്. അപ്പം നമ്മളിത് അവനെ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാം സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ നിൽക്കുന്ന കുട്ടികൾ മുട്ടയടിക്കുന്നതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ ഒന്ന് അവൻ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ദേവൂട്ടൻ്റെ മുട്ടയടിക്കുന്നതിന് മുമ്പത്തെ ഉള്ള ഒരു ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ദാ എല്ലാവരും അവനെ മാറി മാറിയൊക്കെ എടുത്ത് അവൻ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിച്ച് അവൻ്റെ മൈൻഡൊക്കെ ഒന്ന് മാറ്റി ഫുൾ എൻഗേജ്ഡ് ആക്കി ഇരുത്താമെന്നൊക്കെ ഉള്ള പ്ലാനിലായിരുന്നു കേട്ടോ. തീരെ കരയുവാണെങ്കിൽ ഫോണൊക്കെ കാണിക്കാമെന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവൂട്ടനെ മുട്ടയടിക്കാനുള്ള ഊഴമെത്തി. അതാ ചിന്തുചേട്ടൻ അവിടെ ഇരുത്തി ചിന്തുചേട്ടൻ്റെ കയ്യിൽ ദേവൂട്ടനെ ഏൽപ്പിച്ചു. അവനതാ നമ്മൾ കളിപ്പാട്ടം മൊബൈലൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും വലിയ സീനൊന്നും കാണാത്തപ്പോൾ ഞാൻ കരുതി ചിലപ്പോൾ അപ്രതീക്ഷിതമായി കരയാതെ ഇരുന്നു കൊള്ളുമെന്ന്. പക്ഷെ തലയിൽ ഇവർ മുട്ടയടിക്കുന്നതിന് മുമ്പ് ആദ്യം വെള്ളം ഒഴിക്കുന്ന ഒരു സീനുണ്ട് കേട്ടോ. വെള്ളം തലയിൽ വീണത് ദേവൂട്ടൻ്റെ സ്വഭാവം മാറി. പിന്നെ അവൻ്റെ മൊബൈലും വേണ്ട ഒന്നും വേണ്ട. ലാസ്റ്റ് ഞാൻ ഫോണിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ പ്ലേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു, അതിലും രക്ഷയില്ല കേട്ടോ. ഭയങ്കര നിർബന്ധമായിപ്പോയി. പിന്നെ കരച്ചിൽ നിർത്തിയതേ ഇല്ല കേട്ടോ, നല്ല പോലെ കരഞ്ഞു. പിന്നെ ഇടയ്ക്ക് കൈ എന്തോ തട്ടി ചെറുതായിട്ടൊന്ന് മുറിയുകയും ചെയ്തു കേട്ടോ. പിന്നെന്താ കൈയെല്ലാം കൂട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ച് വെച്ച് കൊടുത്തു. നല്ല പോലെ കരഞ്ഞ കേട്ടോ. ലാസ്റ്റ് ആവാറായപ്പോഴത്തേക്കും പിന്നെ കരച്ചിലൊക്കെ ഒന്ന് നിർത്തി. ടയേർഡായിട്ടായിരിക്കും എങ്ങനെയോ മിണ്ടാതിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ദേവൂട്ടിന് മുമ്പ് മുടിയെടുത്ത ഒന്ന് രണ്ട് കുട്ടികളൊക്കെ മിണ്ടാതിരുന്നു കൊടുത്തു കേട്ടോ. ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവന് കുറച്ച് പേടിയായിപ്പോയി. അപ്പോൾ ഈ കരച്ചിലൊന്നും മുടിയെടുക്കാൻ നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. അവരിതുപോലെ എത്ര എണ്ണം കാണുന്നതാ. അപ്പോൾ നമ്മൾ ടൈറ്റായിട്ട് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ദേഷ്യപ്പെടും, ടൈറ്റായിട്ട് പിടിക്കുന്ന പറഞ്ഞിട്ട്. അങ്ങനെ മുടിയെല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം നേരെ നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിൽ കുളിപ്പിക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ചൂടുവെള്ളം കിട്ടും കേട്ടോ, ഒരു ബക്കറ്റിൽ കുളിപ്പിക്കാനായിട്ട്. പിന്നെ നമ്മൾ തലയിലൊഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഒരു കുപ്പിയിൽ ചൂടുവെള്ളമൊക്കെ കൊണ്ടാണ് വന്നത്. പക്ഷേ അവിടുന്ന് ചൂടുവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുളിപ്പിരൊക്കെ കഴിഞ്ഞ ശേഷം നേരെ പടിയെല്ലാം കയറി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇനി ഇനി അമ്പലത്തിനകത്ത് കയറി ഭഗവാനെ തൊഴുത ശേഷം അകത്തുനിന്ന് തന്നെ നമുക്ക് ചന്ദനം തരും കേട്ടോ. അങ്ങനെ നമ്മളത് ആ ചന്ദനം എല്ലാം വാങ്ങിച്ച് പുറത്തിറങ്ങി നിന്നിട്ട് തല ഫുള്ളായിട്ട് ചന്ദനം എല്ലാം തേച്ച് കൊടുക്കുകയാണേ. അപ്പോഴൊക്കെ മിണ്ടാതെ നിന്നു കേട്ടോ. പക്ഷെ ആദ്യമേ തലയിൽ വെള്ളം ഒഴിച്ചതാണ് അവന് പ്രശ്നമായത്. ഇല്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ കരയാതിരുന്നേനെ. പിന്നെ ഇപ്പോൾ ഇതാ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഈ കിടന്ന് വെപ്രാളം കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നടക്കാൻ തുടങ്ങിയ ശേഷം അവൻ എപ്പോഴും നടക്കണം, എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ പിടിച്ച് വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ചന്ദനം ഫുള്ള് തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ അവ അമ്പലത്തിന് ചുറ്റും ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല, ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ചുറ്റും. അപ്പം അവൻ പോകുന്ന പറയുന്ന ഡയറക്ഷനിലോട്ട് നമ്മൾ പോവാതെ നമ്മൾ പോകുന്നിടത്തോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ടാണുള്ളൊരു വിഷമമാണ് കേട്ടോ ഇപ്പം ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് നമ്മൾ നടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് ഫുൾ അവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അവസാനം നമ്മൾ എങ്ങനെയൊക്കെയോ തൂക്കി പറക്കി എടുത്തു. അത് കഴിഞ്ഞ് അമ്പലത്തിനുള്ളിൽ ചുറ്റും വലതെല്ലാം വെച്ച് തൊഴുത ശേഷം അമ്പലത്തിന് ദാ നാലമ്പലത്തിന് ചുറ്റും ദാ വലത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ നടക്കുക തന്നെ വേണം. അങ്ങനെ ദാ നടന്നു വരികയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് കുറേ ദൂരം നടന്ന് വന്നപ്പോഴത്തേക്കും ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ കുമാരകോവിലിൽ പണ്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് അവിടെ പോകാനായിട്ട്, അടിപൊളി ഒരു ഫീലാണ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോകണം കേട്ടോ. നല്ലൊരു പ്ലസൻറ്റ് ഫീലിംഗ് തരുന്നൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിനകത്ത് കാണുമ്പോഴായിരുന്നാലും വലിയ മുരുകൻ്റെ പ്രതിഷ്ഠയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മൾ ചുറ്റി തൊഴുതപ്പോഴത്തേക്കും അച്ഛൻ ഇതാ ഒന്ന് രണ്ട് കുരങ്ങന്മാർക്ക് പഴമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. അപ്പം കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ ദേവൂട്ടനെ കുരങ്ങന്മാരെയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ ഇതാ ഒരു കുരങ്ങന് പഴമൊക്കെ കൊണ്ട് കൊടുത്തു. ഉപദ്രവിക്കുകയൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് പഴം വാങ്ങിയിട്ട് അതങ്ങ് പൊക്കോളും. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൻ്റെ മുറ്റത്ത് നിന്നിട്ട് ഒരു ചെറിയ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു. എന്നിട്ട് നമ്മളിവിടുന്ന് കുമാരകോവിലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കുമാരകോവിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മണി പത്ത് പത്തരയൊക്കെ ആയ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം വിശപ്പടിച്ച് തുടങ്ങി. അപ്പോൾ താഴെ ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് കളിപ്പാട്ട കടകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ദേവൂട്ടനും കുഞ്ഞൂട്ടനും കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച ശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ കുമാരകോവിലിൽ വന്ന് തൊഴുത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് മേലാങ്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുത്തെ മേലാങ്കോട് ക്ഷേത്രത്തിലും തൊഴണം. അവിടെ മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത് കേട്ടോ. മഹാദേവൻ്റെ അമ്പലം, പിന്നെ ഒരു ദേവിയുടെ അമ്പലം, പിന്നെ വേറൊരു അമ്പലം. അങ്ങനെ തൊട്ടടുത്തടുത്തടുത്തടുത്തായിട്ട് മൂന്ന് അമ്പലമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് തൊഴുത് കഴിഞ്ഞാൽ അവിടെയും തൊഴണം എന്നാണ് ശാസ്ത്രം. അപ്പോൾ മേലാങ്കോട് ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് നമ്മളൊരിടത്ത് കാറ് നിർത്തി വീട്ടിൽ നിന്ന് നമ്മൾ കാപ്പിയൊക്കെ കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫീലാണ്. കടയിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് ഇതൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കട്ടനും ഒക്കെ കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മേലാങ്കോട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. കാർ കുറച്ച് പിറകിലോട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വരെ കാറ് പോവെങ്കിലും നല്ല വെയിലായതുകൊണ്ട് നമ്മൾ കാർ ഒരു തണലത്തോട്ട് മാറ്റിയിട്ടു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്നതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മൂന്ന് ക്ഷേത്രത്തിലൊക്കെ തൊഴുതിറങ്ങി. അത് കഴിഞ്ഞ് ദാ ഒരിടത്ത് ദാ ഇങ്ങനെ ആൽമരവും തണലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളാണ്. പിന്നെ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരി ഒൻപത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുപ്പത്തി മൂന്നാമത്തെ വിവാഹ വാർഷികമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഒന്നിച്ചിരുത്തിയും പിന്നെ എല്ലാവരുമായിട്ടൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നല്ല രസമുള്ളൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം ഇരുന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഫാമിലി ആയിട്ടുള്ള ഈ ഒരു കുമാരകോവിലിലേക്കുള്ള യാത്ര നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. ദേവൂട്ടനെ മുടിയെടുക്കുന്ന സമയത്ത് അവൻ കുറച്ച് കരഞ്ഞെങ്കിലും ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒരു കടയിലിറങ്ങി കരിക്കും വെള്ളവും കരിമ്പിൻ ജ്യൂസും ഒക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.